ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ MATHS പാർട്ട് നോക്കാം. അപ്പോൾ മാത്സിൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊരു ബുക്കിലേക്ക് ഇത് ക്വസ്റ്റ്യൻ എഴുതി ചെയ്ത് നോക്കുകയാണെങ്കിൽ അതാവുന്നൂടെ നല്ലത്. പിന്നെ ഇതിനകത്ത് ഇക്വേഷനൊക്കെ പറയുമ്പോൾ അത് ബുക്കിലേക്ക് എഴുതി വെക്കാനും പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 51, 1/5 + 2/5 square + 3/5 ക്യൂബിൻ്റെ ദശാംശ രൂപം ഏത്? ഇതിനെല്ലാം കൂടെ കൂട്ടണം അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 1/5 + 2/5 സ്ക്വയറിനെ നമുക്ക് എങ്ങനെ എഴുതാം? 2/5 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 25 എന്ന് എഴുതാം അല്ലേ? പ്ലസ് 3/5 ക്യൂബ്, അതെങ്ങനെ എഴുതാം നമുക്ക്? 3/5 ക്യൂബിനെ 125 എന്ന് എഴുതാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് കൂട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒന്നാമത് 1/5-നെ ഭാഗിക്കാം, 5. അപ്പോൾ ഇത് 5 കൊണ്ട് ഭാഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തോ ചെയ്യും? ഒരു 0 കൊടുക്കും, ഇവിടെ ഒരു പോയിൻ്റ് കൊടുക്കും. എന്നിട്ട് 5 ഗുണം 2 10. അപ്പോൾ എത്ര കിട്ടി? 0.2 എന്ന് കിട്ടി. ഇനി അടുത്ത ഏതാണ്? 2/25. 2/25. 25-നെ ഈ രണ്ട് ഇതിനകത്ത് ഇത് ഭാഗിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളിവിടെ എന്തോ കൊടുത്തു? ഒരു 0 കൊടുത്തു, ഇവിടെ ഒരു പോയിൻ്റ് കൊടുത്തു. എന്നിട്ടും പറ്റുമോ? ഇല്ല. അപ്പം വീണ്ടും ഒരു 0 കൊടുത്തു, ഇവിടെ ഒരു 0 കൊടുത്തു. 25 ഗുണം 8 200. അപ്പോൾ എത്ര കിട്ടി? 0.08 എന്ന് കിട്ടി. ഇനി അടുത്ത ഏതാണ്? 3/125. 3 125. അപ്പം 125 ഇത് ഭാഗിക്കാൻ പറ്റത്തില്ല. അപ്പം ഇവിടെ ഒരു 0 കൊടുത്തു, ഇവിടെ ഒരു പോയിൻ്റ് കൊടുത്തു, എന്നിട്ടും പറ്റിയില്ല. വീണ്ടും ഒരു 0 കൊടുത്തു, അപ്പോൾ ഇവിടെ ഒരു 0 കൊടുത്തു. അപ്പോൾ എത്ര? 125 ഗുണം 2 150 അല്ലേ? അപ്പം എത്ര കിട്ടി ഇവിടെ? 50 വീണ്ടും കിട്ടി. വീണ്ടും ഒരു 0 കൊടുത്തു. 125 ഗുണം 4 500. അപ്പം എത്ര കിട്ടി? 0.024. 0.024 എന്ന് കിട്ടി. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടണം. 4 8 2 10, ശിഷ്ടം 1 2 1 3. 0.304 എന്നാണ് ആൻസർ. അപ്പോൾ ഏതാണ് 0.304? അപ്പോൾ ഇവിടെ ഏതാ ആൻസർ വരുന്നത്? 0.304.
അടുത്ത ക്വസ്റ്റ്യൻ 52. ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യ പദം 25ഉം പൊതുവ്യത്യാസം 10ഉമായാൽ ആദ്യത്തെ 20 പദങ്ങളുടെ തുക എത്ര? ഇതാണ് ക്വസ്റ്റ്യൻ. നമുക്ക് ഇത് കണ്ടുപിടിക്കാനായിട്ട് ഈ ക്വസ്റ്റ്യൻ എല്ലാവരും ഒരു ബുക്കിലോട്ട് എഴുതി വെച്ച് കാണുമല്ലോ. ഇനി നമുക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നോക്കാം. അപ്പം ഒരു പ്രോഗ്രഷനിലെ ആദ്യ പദം എന്ന് പറയുന്നത് എ. ആദ്യ പദം എന്ന് പറഞ്ഞാൽ TN അഥവാ T1 അഥവാ എ, അതായത് ഫസ്റ്റ് ടേം എന്ന് വെച്ചു. ആദ്യ പദം T1 അല്ലെങ്കിൽ എ. ഡി എന്ന് പറഞ്ഞാൽ പൊതുവ്യത്യാസം. പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ ഡി. പൊതുവ്യത്യാസം സൂചിപ്പിക്കുന്ന അക്ഷരം ഡി എന്നാണ്. അപ്പോൾ ഇതിൻ്റെ എന്നാം പദം അഥവാ TN, എന്നാം പദം എന്ന് വെച്ചാൽ TN കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ, TN കണ്ടുപിടിക്കുന്ന equation A plus n minus 1 into D. അതായത് എക്ക് TN എന്നും എഴുതാം, T1 എന്നും എഴുതാം. T1 plus n minus 1 into D. A അല്ലെങ്കിൽ T1 plus n minus 1 into D. അത് തെറ്റിക്കേണ്ട, T1 എന്നങ്ങ് പഠിച്ചു വെച്ചോ. അപ്പം ഇതാണ് എന്നാം പദം കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ TN. എന്നാം പദത്തിന് പറഞ്ഞിട്ട് TN കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് T1 plus n minus 1 into D. T1 plus n minus 1 into D. അപ്പം ഈ ഇക്വേഷൻ എഴുതി വെക്കുക. ഇനി അടുത്ത ഇക്വേഷൻ, പദങ്ങളുടെ എണ്ണം അഥവാ എൻ. പദങ്ങളുടെ എണ്ണത്തിന് പറയുന്നതാണ് എൻ. പദങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കേണ്ട ഇക്വേഷനാണ് N. N is equal to Tn minus T1 divided by D plus 1. അപ്പം പദങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ എൻ കണ്ടുപിടിക്കേണ്ട ഇക്വേഷനാണ് Tn minus T1 divided by D plus 1. ഇതാണ് Tn minus T1 divide by D plus 1. ഇനി അടുത്തത് തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. അപ്പോൾ ഇതും എഴുതി വെക്കുക. തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ, തുക എന്ന് പറഞ്ഞാൽ എസ്. തുകയെ സൂചിപ്പിക്കുന്ന അക്ഷരം S. S is equal to n by 2 into Tn plus T1. എന്താണ് എസ് എന്ന് പറഞ്ഞാൽ n by 2 into Tn plus T1. N എന്ന് പറഞ്ഞാൽ പദങ്ങളുടെ എണ്ണം, TN എന്നാം പദം, T1 ആദ്യ പദം.
അപ്പം ഇക്വേഷനും എഴുതി വെക്കുക, തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. എന്താണ് പറഞ്ഞേക്കുന്നത്? ആദ്യ പദം തന്നിട്ടുണ്ട് 25, പൊതുവ്യത്യാസം 10 തന്നിട്ടുണ്ട്. ആദ്യത്തെ 20 പദങ്ങളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം എന്തൊക്കെയാണ് തന്നിരിക്കുന്നതെന്ന് നമുക്ക് എഴുതാം. TN തന്നിട്ടുണ്ട് അല്ലേ? TN എന്ന് പറഞ്ഞാൽ 25. പിന്നെ D തന്നിട്ടുണ്ട്, D പൊതുവ്യത്യാസം, പൊതുവ്യത്യാസം 10. പിന്നെ തന്നിരിക്കുന്നത് N, പദങ്ങളുടെ എണ്ണം തന്നിട്ടുണ്ട് 20 എന്ന് തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് തുകയാണ്. തുകയുടെ ഇക്വേഷൻ എന്താണ്? തുക എസിൻ്റെ equation n/2 into Tn plus T1. ഇതാണ് തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. അതായത് അവസാന പദം പ്ലസ് ആദ്യ പദം, പദങ്ങളുടെ എണ്ണം ഡിവൈഡ് ബൈ 2 ഇൻറ്റു അവസാന പദം പ്ലസ് ആദ്യ പദം, എന്നാം പദം. അപ്പോൾ ഇവിടെ നമുക്ക് TN ഇവിടെ തന്നിട്ടില്ല അല്ലേ? TN ഇവിടെ തന്നിട്ടില്ല, ഈ ചോദ്യത്തിൽ TN തന്നിട്ടില്ല. T1ഉം ഡിയും എന്നുമാണ് ഈ ചോദ്യത്തിൽ നമുക്ക് തന്നിരിക്കുന്നത്. അപ്പം നമുക്ക് TN കണ്ടുപിടിക്കണം. ഈ ഇക്വേഷൻ ഇട്ടെങ്കിലല്ലേ തുക കണ്ടുപിടിക്കാനൊക്കൂ. അപ്പം ഇതിൽ TN കണ്ടുപിടിച്ചെങ്കിലേ ഈ തുക കണ്ടുപിടിക്കാൻ പറ്റൂ. അപ്പം നമ്മൾ എന്ത് വേണം? TN കണ്ടുപിടിക്കണം. അപ്പം TN കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ എന്താണ്? TN കണ്ടുപിടിക്കുന്ന equation T1 plus n minus 1 into D. ഇവിടെ എല്ലാം ഉണ്ടല്ലോ, TN ഉണ്ട്, T1 ഉണ്ട്, n minus n ഉണ്ട്, n minus 1, അതിൽ നിന്ന് n minus 1 കണ്ടുപിടിക്കാം, D ഉണ്ട്. അപ്പോൾ ഇവിടെ നോക്കാം, TN 25 plus n എത്രയാണ്? 20 ആണ്. 20 മൈനസ് 1 19 ഇൻറ്റു D എത്രയാണ്? 10 ആണ്. അപ്പോൾ ഇവിടെ നോക്കാം എത്ര കിട്ടി? 25 പ്ലസ് 190 അല്ലേ? അപ്പം എത്ര കിട്ടും ആൻസർ? 215. രണ്ടും കൂടെ കൂട്ടിയെടുക്കുമ്പോൾ 215 കിട്ടും. അപ്പോൾ TN എന്ന് പറയുന്നത് എത്രയാണ്? 215. ഇനി നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. TN കണ്ടുപിടിച്ചു. TN എന്ന് പറയുന്നത് TN കണ്ടുപിടിച്ചു 215 അല്ലേ? പിന്നെ T1 എന്ന് പറയുന്നത് 25, D 10, N 20. അപ്പോൾ നമ്മൾ S കണ്ടുപിടിക്കണം. എസിൻ്റെ ഇക്വേഷൻ N by 2 into T N plus T1. അപ്പം എല്ലാ വില ഇട്ട് കൊടുത്താൽ മതി. എൻ എത്രയാണ്? 20 divided by 2 into T N plus T1 എത്രയാണ്? ടി എൻ എത്രയാണ് പിടിച്ചത്? 215 അധികം T1 25. അപ്പം എത്ര കിട്ടും? 20 by 2 into 215 plus 25 120, 240, sorry 240 കിട്ടി. അപ്പോൾ ഇത് രണ്ടും വെട്ടിപ്പോകുമ്പോൾ എത്ര കിട്ടും? 10 കിട്ടും. 240 ഇൻറ്റു 10 2400 അല്ലേ? 2400 ആൻസർ. നമുക്ക് ഓപ്ഷൻ എ ആൻസർ ഉണ്ടോ എന്ന് നോക്കാം. 2400 ഓപ്ഷനിലുണ്ടോ എന്ന് നോക്കാം. ഉണ്ട്. ഓപ്ഷൻ എ 2400. അപ്പോൾ തുക കണ്ടുപിടിക്കുന്നതിന് ഒരു ഇക്വേഷനും കൂടെ ഉണ്ട്. അപ്പോൾ അതൊന്നും കൂടെ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ തുക S is equal to N by 2 into 2 ഗുണം T1 plus N minus 1 into D. അപ്പോൾ നമുക്കിതിനകത്ത് തന്നിട്ടുള്ള ഏതൊക്കെയാണ്? എൻ ഉണ്ട്. എൻ എത്രയാണ്? 20. എ അഥവാ T1 25, D എന്ന് പറയുന്നത് 10. 10. അപ്പോൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം നമുക്ക്. എൻ എത്രയാ? 20 ഡിവൈഡ് ബൈ 2 ഇൻറ്റു 2 ഗുണം T1 25 അധികം n minus 1 എന്ന് പറഞ്ഞാൽ 20 മൈനസ് 1 19 ഇൻറ്റു ഡി എന്ന് പറഞ്ഞാൽ 10. അപ്പം എത്ര കിട്ടും? ഇത് രണ്ടും കൂടെ പോകുമ്പം 10 അല്ലേ? അപ്പം 10 ഇൻറ്റു 2 ഗുണം 25 50. 50 അധികം 19 ഗുണം 10 190. 50 അധികം 190 240. അപ്പോൾ 10 ഗുണം 240 ഈക്വൽ ടു 2400. ആൻസർ കിട്ടി. അപ്പോൾ ഈ മെത്തേഡ് നമുക്ക് തുക കണ്ടുപിടിക്കാൻ ഉപയോഗിക്കാം. അപ്പോൾ രണ്ട് ഇക്വേഷൻ ഉണ്ട്. തുക കണ്ടുപിടിക്കുന്നതിന് രണ്ട് ഇക്വേഷൻസ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണത് നോക്കാം.
S is equal to n by 2 into Tn plus T1. പിന്നീട് രണ്ടാമത്തെ equation S is equal to n by 2 into 2 into T1 plus n minus 1 into d. അങ്ങനെ രണ്ട് ഇക്വേഷനാണ് തുക കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ ഈ രണ്ട് ഇക്വേഷനും പഠിച്ചു വെച്ചേക്കുക. നിങ്ങൾക്ക് അതിനകത്ത് ഏതൊക്കെ തന്നിട്ടുണ്ട് അതിനനുസരിച്ച് ഇക്വേഷൻ രണ്ടും നമുക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം എന്ന് തോന്നുന്നത് അത് വെച്ച് ചെയ്യാം. പിന്നെ TN തന്നിട്ടില്ലെങ്കിൽ നമ്മളത് കണ്ടുപിടിക്കണം. ഇതിനകത്താണെങ്കിൽ ഡയറക്റ്റായിട്ട് ഈ ഇക്വേഷനെ തുക ഇട്ട് കൊടുത്ത് വിലകൾ ഇട്ട് കൊടുത്ത് ചെയ്യാം. രണ്ട് ഇക്വേഷനും പഠിച്ച് വെച്ചേക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ 53. 150 മീറ്റർ നീളമുള്ള തീവണ്ടി 90 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ഈ തീവണ്ടിയെ 200 മീറ്റർ നീളമുള്ള ഒരു പാലം കടന്നു പോകാൻ എത്ര സമയം എടുക്കും? അപ്പോൾ ഇവിടെ എന്തുവാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? സമയമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ സമയം കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ എന്താണ്? അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എഴുതി വെച്ചേക്കണം. ക്വസ്റ്റ്യൻ എഴുതി വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റൂ. അപ്പം സമയം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ സമയം ഈക്വൽ ടു ദൂരം ഡിവൈഡ് ബൈ വേഗത. ദൂരം ഡിവൈഡ് ബൈ വേഗതയാണ് സമയം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. അപ്പോൾ ഇതിനകത്ത് നമുക്കിവിടെ കിലോമീറ്റർ പെർ അവറിലാണ് വേഗത തന്നിരിക്കുന്നത്. അതിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ, കിലോമീറ്റർ പെർ അവറിൽ തന്നിരിക്കുന്നത് മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ, കിലോമീറ്റർ പെർ മണിക്കൂർ മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറ്റാൻ എന്ത് ചെയ്യണം? 18-ൽ 5 കൊണ്ട് ഗുണിക്കണം. 18-ൽ 5 കൊണ്ട് ഗുണിക്കണം. എന്തോ ചെയ്യാനാ? കിലോമീറ്റർ പെർ മണിക്കൂറിനെ കൺവേർട്ട് ചെയ്ത് മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ, മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ എന്തോ വേണം? 18-ൽ 5 കൊണ്ട് ഗുണിക്കണം. അതുപോലെ തിരിച്ച് മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ മണിക്കൂറാക്കാൻ എന്ത് വേണം? 5-ൽ 18 കൊണ്ട് ഗുണിക്കുക. അപ്പം ഇത് എഴുതി വെച്ചേക്കുക. അപ്പം പിന്നെ കിലോമീറ്റർ പെർ മണിക്കൂറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ 18-ൽ 5 കൊണ്ട് ഗുണിക്കണം. അതുപോലെ മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ മണിക്കൂറാക്കാൻ 5-ൽ 18 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് പറഞ്ഞിട്ടുണ്ട് ദൂരം എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്?
എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്? ദൂരം തന്നിട്ടുണ്ട് അല്ലേ? എത്രയാണ്? 150 മീറ്റർ നീളമുള്ള തീവണ്ടി. പിന്നീട് ഈ തീവണ്ടി പാലം കടന്നു പോകുന്നത് 200 മീറ്റർ നീളമുള്ള പാലം. അപ്പം നീളമെന്ന് പറയുന്നത് ഇത് രണ്ടുമാണ് തന്നിരിക്കുന്നത്. പിന്നെ എന്തോ തന്നിരിക്കുന്നത്? വേഗത തന്നിട്ടുണ്ട്. 90 കിലോമീറ്റർ പെർ മണിക്കൂർ എന്ന് വേഗതയും തന്നിട്ടുണ്ട്. അപ്പം തന്നിരിക്കുന്നതിനെല്ലാം നമുക്കിവിടെ എടുത്തെഴുതാം. അപ്പം ഏതൊക്കെയാണ് തന്നിരിക്കുന്നത്? ദൂരം അല്ല, ആദ്യം വേഗത എഴുതാം. വേഗത എത്രയാണ് തന്നിരിക്കുന്നത്? 90 കിലോമീറ്ററാണ് വേഗത തന്നിരിക്കുന്നത്. അപ്പം ഇതിനെ കിലോമീറ്ററല്ലേ തന്നിരിക്കുന്നത്. അപ്പം ഇതിനെ നമ്മൾ മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറ്റണം. അപ്പം അങ്ങനെയാണ് മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറ്റുന്നത്. 18-ൽ 5 കൊണ്ട് ഗുണിക്കണം. 90 ഗുണം 18 ഡിവൈഡ് ബൈ 5 എത്ര കിട്ടും? ഇവിടെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 6 3 18, 30, 3 3 6, 10, പിന്നെ 2 കൊണ്ട് 5. അപ്പം എത്ര കിട്ടി? 25 എന്ന് കിട്ടി. 25 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടി. അപ്പം വേഗത എത്ര കിട്ടി? 25 മീറ്റർ പെർ സെക്കൻഡ് കിട്ടി. അപ്പം വേഗത 25 മീറ്റർ പെർ സെക്കൻഡ്. വേഗത 25 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടി. വേഗത എങ്ങനെ നമ്മൾ കണ്ടുപിടിച്ചത്? 90 കിലോമീറ്റർ ആയിരുന്നു ഇവിടെ തന്നിരിക്കുന്ന വേഗത. കിലോമീറ്റർ ആയതുകൊണ്ട് അതിനെ മീറ്റർ പെർ സെക്കൻഡിലോട്ട് കൺവേർട്ട് ചെയ്തു. അതെങ്ങനെയാണ്? 18-ൽ 5 കൊണ്ട് 90-നെ 18-ൽ 5 കൊണ്ട് ഗുണിച്ചു. അപ്പോൾ എത്ര കിട്ടി? 25 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടി. ഇനി ദൂരം തന്നിരിക്കുന്നത് എത്രയാണ്? ട്രെയിനിൻ്റെ നീളം 150-ഉം പാലത്തിൻ്റെ നീളം 200-ഉം. അപ്പം അത് രണ്ടും കൂടെ കൂട്ടി എഴുതുക. അപ്പോൾ ദൂരം എന്ന് പറയുന്നത് ട്രെയിനിൻ്റെ നീളം പ്ലസ് പാലത്തിൻ്റെ 200 ഈക്വൽ ടു 350. അപ്പം വേഗത കിട്ടി, ദൂരവും കിട്ടി. അപ്പം സമയം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ദൂരം ഡിവൈഡ് ബൈ വേഗത എത്ര കിട്ടും? 350 ഡിവൈഡ് ബൈ 25. 5 5 25, 7 5 35. 5 കൊണ്ട് വീണ്ടും ഡിവൈഡ് ചെയ്യുമ്പോൾ 14, 14 സെക്കൻഡ്, 14 സെക്കൻഡ് എന്ന് കിട്ടി. ഓപ്ഷനിൽ ആൻസർ ഉണ്ടോ എന്ന് നോക്കാം. എത്ര കിട്ടിയ ആൻസർ? 14 സെക്കൻഡ് എന്നാണ് ആൻസർ കിട്ടിയത്. ഓപ്ഷനിലുണ്ടോ എന്ന് നോക്കാം നമുക്ക്. 14 സെക്കൻഡ്, ഓപ്ഷൻ ഡി 14 സെക്കൻഡ്.